ലൂർദ് മാതാവ്. നാം എല്ലാം ഗ്രോട്ടോയിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ എന്തെന്നില്ലാത്ത ഒരു ശക്തിയും സ്നേഹവും വാത്സല്യവുമൊക്കെ പ്രായഭേദമന്യേ നമുക്കെല്ലാവർക്കും ലഭിക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. ഫ്രാൻസിലെ ലൂർദിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ചിന്തകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ ബെർണാദീതയ്ക്ക് പ്രായം പതിമൂന്ന് വയസ്സ്. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ഒരുങ്ങുന്ന കാലഘട്ടം. ഫെബ്രുവരി മാസത്തിലെ തണുപ്പുള്ള ഒരു പ്രഭാതത്തിൽ വിറകു ശേഖരിക്കാൻ രണ്ട് കൂട്ടുകാരോടൊത്ത് ഗേവ് നദിയുടെ തീരത്ത് എത്തിയ ബെർണാദീതയ്ക്ക് അവിടെയുള്ള ഒരു ഗുഹയിൽ വിസ്മയിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതീവ പ്രഭയുള്ള ഒരു സുവർണ വെളിച്ചം ഗുഹയിൽ നിന്ന് പടർന്നൊഴുകുന്നു. വെളിച്ചത്തിൽ നിന്നുള്ളിൽ നിന്നു അഴകാർന്നൊരു സ്ത്രീ സ്ത്രീരൂപം. ശുദ്ധമായ തൂവെള്ള നിറത്തിലുള്ള മേലങ്കിയും ആകാശനീല നിറത്തിലുള്ള കച്ചയും ധരിച്ച ഒരു യുവതി. കരങ്ങളിൽ ജപമാലയും പാദങ്ങളിൽ മഞ്ഞപ്പനിനീർ പുഷ്പങ്ങളും. ജപമാല ചൊല്ലാൻ സ്ത്രീ ബെർണാദീതയോട് ആവശ്യപ്പെട്ടു. ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും ആ സ്ത്രീ മറഞ്ഞു പോ കഴിഞ്ഞിരുന്നു. അവിടെ നിന്നും മടങ്ങിയിട്ടും ബെർണാദീതയെ ഗ്രോട്ടോയുടെ ഓർമ്മ മാടി വിളിച്ചുകൊണ്ടിരുന്നു. അടുത്ത ഞായറാഴ്ച അവൾ വീണ്ടും അവിടെ പോയി. ശിശുസഹജമായ നിഷ്കള നിഷ്കളങ്കതയോടുകൂടി സാത്താന്റെ കൂടില തന്ത്രമാണോ എന്ന ഭയത്താൽ ബെർണാദീത താൻ കണ്ട ദർശനത്തിലേക്ക് വിശുദ്ധ വെള്ളം തെളിച്ചു. എന്നാൽ ആ സ്ത്രീ വളരെ പ്രസന്നപൂർവ്വം പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. അവളുടെ വദനം കൂടുതൽ മനോഹരമായി. ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും അവിടെ വരണമെന്ന് ആ രൂപം ആവശ്യപ്പെട്ടു. മാർച്ച് ഇരുപത്തഞ്ചിന് മംഗളവാർത്ത തിരുനാൾ ദിനത്തിൽ അവൾ തൻ്റെ നാമം വെളിപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ അമലോത്ഭവയാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിസംബർ എട്ടിന് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ചെയ്ത പ്രഖ്യാപനം ദൈവമാതാവ് അംഗീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ തൻ്റെ ആദ്യ പ്രത്യക്ഷപ്പെടലിൽ തൻ്റെ കരങ്ങളിൽ തൂങ്ങിക്കിടക്കിരുന്ന ജപമാല മാതാവ് ബെർണാദീതയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് പിന്നീടുള്ള പ്രത്യക്ഷപ്പെടലിലും തുടർന്നു. തൻ്റെ മൂന്നാമത്തെ പ്രത്യക്ഷപ്പെടലിൽ മാതാവ് ബെർണാദീതയെ തൻ്റെ ഗുഹയിലേക്ക് രണ്ടാഴ്ച കാലത്തോളം ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെ അവൾ പരിശുദ്ധ അമ്മയോട് നിരന്തരം സംഭാഷണത്തിലേർപ്പെടുവാൻ തുടങ്ങി. സഭ അധികാരികളോട് ആ സ്ഥലത്ത് ഒരു ദേവാലയം പണിയുവാനും പ്രദക്ഷിണങ്ങൾ സംഘടിപ്പിക്കുവാൻ പറയുവാനും ഒരവസരത്തിൽ മാതാവ് അവളോട് ആവശ്യപ്പെട്ടു. കൂടാതെ അവിടെ ഉണ്ടായിരുന്നതും മണ്ണിനിടയിൽ എവിടെയോ മറഞ്ഞു കിടക്കുന്നതുമായ ഉറവയിലെ ജലം കുടിക്കുവാനും ആ ജലത്താൽ സ്വയം കഴുകി ശുദ്ധി വരുത്തുവാനും ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം ആ ഗുഹയിൽ വെച്ചുണ്ടായ രോഗശാന്തികളുടെ വാർത്തകൾ വളരെ പെട്ടെന്ന് തന്നെ പ്രചരിച്ചു തുടങ്ങിയിരുന്നു. കൂടുതൽ പ്രചരിക്കും തോറും കൂടുതൽ ജനങ്ങൾ ആ വിശുദ്ധ സ്ഥലം സന്ദർശിക്കുവാൻ കടന്നു വരാൻ തുടങ്ങി. ഈ അത്ഭുത സംഭവങ്ങളുടെ അത്ഭുതപൂർവമായ പ്രസിദ്ധിയും ആ ബാലികയുടെ നിഷ്കളങ്കതയും കണക്കിലെടുത്ത് ടാർബ്സിലെ മെത്രാനെ ഈ സംഭവങ്ങളെ പറ്റിയുള്ള ഒരു നീതിയുക്തമായ അന്വേഷണത്തിന് ഉത്തരമിടുവാൻ പ്രേരിപ്പിച്ചു. നാലു വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഈ പ്രത്യക്ഷപ്പെടലുകൾ അതിമാനുഷികമാണെന്ന് പ്രഖ്യാപിക്കുകയും മാതാവിന്റെ ജന്മപാപരഹിതമായ ഗർഭധാരണത്തെ ആ ഗുഹയിൽ പരസ്യമായി വണങ്ങുവാൻ അവിശ്വാസികൾക്ക് അനുവാദം കൊടുക്കുകയും ചെയ്തു. ഇതിനിടെ ലൂർദിലെ മാതാവിന്റെ മാധ്യസ്ഥത്തിൽ നടന്നിട്ടുള്ള നിരവധി അത്ഭുതങ്ങൾ മൂലം കന്യകാമാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന് ഓർമ്മ തിരുനാൾ സ്ഥാപിക്കുവാൻ തിരുസഭയെ പ്രേരിപ്പിച്ചു. അധികം താമസിക്കാതെ അവിടെ ഒരു ചെറിയ ദേവാലയം ഉയർന്നു. അന്നു മുതൽ ആയിരക്കണക്കിന് തീർത്ഥാടകർ എല്ലാ വർഷവും തങ്ങളുടെ നേർച്ചകൾ നിറവേറ്റുവാനും പലവിധ നിയോഗങ്ങൾക്കുമായി അവിടം സന്ദർശിക്കുവാനും തുടങ്ങി. ഫ്രാൻസ് സന്ദർശിക്കുന്ന എല്ലാ വ്യക്തികളും പരിശുദ്ധ കന്യകാമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ഗുഹ സന്ദർശിക്കുന്നു. തിരുസഭ ഏറെ പ്രാധാന്യം നൽകുന്ന മഹത്വമേറിയ മരിയൻ തീർത്ഥാടന സ്ഥലങ്ങളിലൊന്നാണ് ലൂർദ്. മാതാവിന്റെ ഈ പ്രത്യക്ഷപ്പെടൽ അനേകർക്ക് പരിവർത്തനത്തിന്റെ പാതയിൽ സധൈര്യം മുന്നേറുവാനും മാനസാന്തരത്തിന്റെ പുതിയ പാത തുറക്കുവാനും തുണയായിട്ടുണ്ട്. ഇവരുടെ പരിവർത്തനങ്ങൾ ലോകത്തിന്റെ പുരോഗതിക്കും സഹായകമായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഒരു ഹൃദയത്തിന്റെ പരിവർത്തനത്തിൽ നിന്ന് പോലും ലോകത്തിന് നേട്ടമുണ്ടാകുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ബെർണാദീതയെ അടക്കം ചെയ്തിരിക്കുന്നത് ഫ്രാൻസിന്റെ വടക്കേ അറ്റത്തുള്ള നേവ്സ് എന്ന സ്ഥലത്താണ്. ഇവളുടെ മൃതശരീരം ഇന്നും അഴുകാതെയാണ് ഇരിക്കുന്നത്. അവളെ സ്മരിക്കുന്നതും മാതാവിനോടുള്ള അവളുടെ സംഭാഷണം വായിക്കുന്നതും വളരെ മാധുര്യമേറിയതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അവൾ പരിശുദ്ധ അമ്മയ്ക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: അല്ലയോ മാതാവേ, നീ തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് ഭൂമിയിൽ വരികയും നിസ്സഹായയും പാവപ്പെട്ടവളുമായ ഈ പെൺകുട്ടിക്ക് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഭൂമിയിലെയും സ്വർഗത്തിലെയും രാജ്ഞിയായ നീ എന്നെ ലോകത്തിന് വേണ്ടിയുള്ള ഏറ്റവും എളിയ ഉപകരണമാക്കി മാറ്റുവാൻ പ്രസാദിക്കണേ. ഫെബ്രുവരി പതിനൊന്നിന് ആഗോളസഭ ലൂർദ് മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അന്നേ ദിനം തന്നെയാണ് ലോകമെമ്പാടും രോഗി ദിനമായി ആചരിക്കുന്നതും. ഇന്ന് ലൂർദിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്താൽ ഒത്തിരിയേറെ അടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ അന്നേ ദിനം രോഗികൾക്കായി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ രോഗികളെയും പരിശുദ്ധ അമ്മയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ലൂർദ് മാതാവേ, അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥത്താൽ ഞങ്ങളെ അങ്ങയുടെ പ്രിയപുത്രനിലേക്ക് കൂടുതൽ അടുപ്പിക്കണമേ. ആമേൻ.